Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെയധികം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ഇലവർഗ്ഗ കൊണ്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ ഇത് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഒട്ടനവധി രോഗങ്ങൾ ശമിപ്പിച്ചെടുക്കാൻ പറ്റുമേ. അത്രയ്ക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു ഇലവർഗ്ഗമാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഈ സസ്യം നിങ്ങൾക്ക് കണ്ടാൽ ചിലർക്കൊക്കെ മനസ്സിലാകും, ഇത് തഴുതാമയാണ് കേട്ടോ. തഴുതാമ എന്ന് പറയുന്നത് വളരെയധികം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ്. ഇതിൻ്റെ ഇല കൊണ്ട് നമുക്ക് തോരനും മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നമുക്ക് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന നീർക്കെട്ട് പോലുള്ള രോഗങ്ങളൊക്കെ കുറപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് മൂത്രാശയ രോഗങ്ങൾക്കൊക്കെ വളരെയധികം നല്ലതാണ് കേട്ടോ. പിന്നെ കിഡ്നി സ്റ്റോണ്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക്, കരൾ രോഗങ്ങൾക്ക്, പിന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന ചില പ്രത്യേക തരം രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. വിളർച്ച രോഗമുള്ളവർക്ക് നല്ലതാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം കൂടെ കൂടെ നമ്മൾ കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. വിളർച്ച രോഗങ്ങൾക്ക് അത്യുത്തമമായിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ ഈ തഴുതാമ. അതുപോലെ തന്നെ ആർത്രൈറ്റിസിലുള്ള ആമവാതത്തിനൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ളൊരു മരുന്നാണ് ഈ തഴുതാമ കൊണ്ടുള്ള തഴുതാമ ചേരുന്ന മരുന്നൊക്കെ. അപ്പോൾ ആയുർവേദത്തിലൊക്കെ ഇതൊക്കെ ചേരുന്ന മരുന്നുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഞാൻ എന്താ കുറച്ച് തണ്ടോട് കൂടിയുള്ള ഭാഗം, തിളിര് ഭാഗം കേട്ടോ, അത് ഞാൻ എന്താ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുറച്ച് മുട്ടിയ ഭാഗമൊക്കെ ഞാൻ തണ്ട് ഉള്ള ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. തണ്ട് നല്ലതാണ് കേട്ടോ, തണ്ട് നല്ല ഉപയോഗപ്രദമായിട്ടുള്ളൊരു ഭാഗമാണ്. അപ്പോൾ ഇതാ എല്ലാം നന്നായിട്ട് ഒരു കൈപ്പിടിയിൽ ഒതുങ്ങുന്ന അത്രയും എടുത്തിട്ട് ഇത് നമുക്ക് ഇനി നന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചീര അരിയുന്നത് പോലെ ചെറുതായിട്ട് ഞുരുഞ്ഞുര അരിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് ചീരയുടെ കൂട്ടത്തിൽ മാത്രം ഇതിൻ്റെ ഇല മാത്രം ആണെങ്കിൽ ചീരയുടെ കൂട്ടത്തിൽ കൂടെ അരിഞ്ഞിട്ട് അതും അങ്ങനെയാണെങ്കിലും തോരൻ വയ്ക്കാം കേട്ടോ. ഇല മാത്രമാകുമ്പോൾ കുറച്ചധികം ക്വാണ്ടിറ്റി ആവശ്യമായിട്ട് വരും. തണ്ടോട് കൂടി ആകുമ്പോൾ നമ്മൾ ചീരയ്ക്ക് അരിയുന്നത് പോലെ തണ്ടോട് കൂടി തന്നെ ഇതുപോലെ അരിഞ്ഞിട്ട് തോരൻ വെച്ചാൽ മതിയാകും. അപ്പോൾ ഞാൻ എന്താ മൊത്തം തഴുതാമയും മൊത്തം ഞാൻ എന്താ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നല്ല ചീര അരിയുന്നത് പോലെ നല്ല ഞുരുഞ്ഞുര തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് വെച്ചെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ചെറിയ ഇതായിട്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കറിച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഒരു 1.5 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തഴുതാമ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം.
ഒരുമിച്ചിടാം.
അപ്പോൾ ഇതാ മൊത്തം തഴുതാമയും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചെറിയ ചെറിയ രണ്ടര.
ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇത് ചീരയെ പോലെ തന്നെ കേട്ടോ, പെട്ടെന്ന് ആവി കയറുമ്പോൾ വെന്ത് കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കിതൊന്ന് 2 മിനിറ്റ് ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാം. അപ്പോൾ അത് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനിടയ്ക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനുവേണ്ടി ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഇതിലേക്ക് ഒരു 1.5 പിടി ചെറിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു 4 ടേബിൾ സ്പൂൺ കാണും കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം ചെറു ജീരകം പൊടിച്ചതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ അരപ്പ് ഞാനൊന്ന് ക്രഷ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചീര നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പുഴുങ്ങിയ പയറുണ്ടായിരുന്നേ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പയറോ സാമ്പാർ പരിപ്പ് ഒന്ന് വേവിച്ചതോ ഒക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ചെറിയ പയറാണ്, അപ്പോൾ ഇത് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മധ്യഭാഗത്തായിട്ട് ഒന്ന് കുഴിച്ചതിന് ശേഷം അതിട്ട് കൊടുത്തിട്ട് നാല് ഭാഗത്തു നിന്നൊന്ന് മധ്യത്തോട്ടാക്കിയതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് ഇതൊന്ന് ആവി കയറാനൊന്ന് വെയിറ്റ് ചെയ്യാം. ആ അരപ്പിൻ്റെയൊക്കെ പച്ചമണമൊന്ന് മാറിക്കിട്ടട്ടെ. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ആയിട്ടുണ്ട്. ആ അരപ്പിൻ്റെയൊക്കെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്നെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ തോരൻ എല്ലാം കൂടി അരപ്പും എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള തഴുതാമ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളമെല്ലാം വറ്റി നല്ല ഉലർന്ന തോരനായിട്ട് തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. യാതൊരുവിധ രുചി വ്യത്യാസവും ഇല്ല കേട്ടോ. നമ്മുടെ ചീരത്തോരനൊക്കെ പോലെ തന്നെ രുചിയുള്ള ഒരു തോരനാണിത്. നമ്മുടെ ചോറിലൊക്കെ ഇട്ട് കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാം കൊണ്ടും പോഷകഗുണം അടങ്ങിയിട്ടുള്ള ഈ തഴുതാമ തോരൻ നിങ്ങളെല്ലാവരും ഒന്ന് വെച്ച് ട്രൈ ചെയ്യുക. അപ്പോൾ ഈ വൈറ്റമിൻസൊക്കെ ധാരാളം അടങ്ങിയിരിക്കുന്ന ഈ തഴുതാമ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടെങ്കിൽ ആരും വെറുതെ കളയരുതേ. ഇതുപോലെ തോരനൊക്കെ വെച്ച് കഴിക്കുക. വളരെയധികം പോഷക സമൃദ്ധമായിട്ടുള്ള ഒന്നാണ് ഈ തഴുതാമ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank.